നമസ്കാരം. വിവാഹ ദിവസം ആർത്തവം വന്നാൽ ഭാവിയിൽ ദോഷമുണ്ടോ? ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് എൻ്റെ ഒരു കുടുംബത്തിലെ ഒരു വല്യമ്മ, അമ്മൂമ്മയ്ക്ക് ഇന്ന് തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് വയസ്സായി. എന്നാലും ആ അമ്മൂമ്മയുടെ തൊണ്ണൂറ്റി രണ്ട് വയസ്സായ അമ്മൂമ്മയുടെ അമ്മൂമ്മ ഇപ്പം ഇത് കേട്ടാൽ ചിലപ്പോൾ എന്നെ വിളിക്കും, അപ്പം തന്നെ വിളിക്കും, നീ എന്താ എൻ്റെ കഥയാണോ പറഞ്ഞതെന്ന് ചോദിക്കും. അമ്മൂമ്മ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കഥയാണ്. ആ അമ്മൂമ്മ പതി പണ്ട് കാലത്ത് പന്ത്രണ്ട് വയസ്സിലൊക്കെ വിവാഹം നടക്കുന്ന കാലമാണ്. അമ്മൂമ്മ പന്ത്രണ്ട് വയസ്സിൽ വിവാഹം കഴിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ കഴിക്കുന്ന അപ്പൂപ്പന് അന്ന് ഏതാണ്ട് പതിനാറ് വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ നാല് വയസ്സാണ് വ്യത്യാസം. പതിനാറ് വയസ്സും പന്ത്രണ്ട് വയസ്സുമാണ് വിവാഹം. അന്ന് ബസ്സും കാറും ഒന്നുമില്ലല്ലോ, കാറൊന്നുമില്ലല്ലോ. അപ്പോൾ വിവാഹം കഴിഞ്ഞ് ഒരു കുറേ ദൂരം നടക്കണം. പന്ത്രണ്ട് വയസ്സിൽ വിവാഹമൊക്കെ കഴിഞ്ഞ് അമ്മൂമ്മ ഭക്ഷണമൊക്കെ വീട്ടിലെ ഊണൊക്കെ കഴിഞ്ഞ് എല്ലാ വരൻ്റെ വീട്ടുകാരോടൊപ്പം വരികയാണ്. അങ്ങനെ നടന്ന് വീട്ടിലെത്തിക്കഴിഞ്ഞ് സന്ധ്യാസമയത്ത് ഭർത്താവിൻ്റെ മുറിയിലേക്ക് എല്ലാവരും, അന്ന് വീട്ടിലെ കാരണവന്മാരൊക്കെ പിതൃക്കളൊക്കെ ഉണ്ട്. അന്ന് വഴിപാട് പൂജകൾ കാര്യങ്ങൾ എന്തൊക്കെയോ നടന്നു. അതെല്ലാം കഴിഞ്ഞ് പെണ്ണുട്ടിയെ കുടിയിരുത്തലൊക്കെ കഴിഞ്ഞ് ഭർത്താവിൻ്റെ മുറിയിലേക്ക് ചെല്ലുന്ന സമയത്ത് അമ്മൂമ്മ ആർത്തവമായി. അപ്പോൾ ആർത്തവമായി കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ടാണെന്ന് ആലോചിക്കണം, ഇതിനു മുമ്പ് ആയിട്ട് പോലുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കാം, മറ്റൊരു ഭർത്താവിൻ്റെ വീട്ടിൽ മറ്റൊരു പുരുഷൻ്റെ വീട്ടിലെത്തിയ പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി, ആരും തൻ്റേതായിട്ട് ആരും ഇല്ലാത്തൊരു പെൺകുട്ടി, അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിക്കുക. ആദ്യമായിട്ടാണ് ആകുന്നത്. ഉടനെ ഭർത്താവിനോട് പറയാൻ വയ്യ, കാരണം ഒരു പരിചയമില്ലാത്ത പുരുഷനാണ് ഭർത്താവ്. ഭർത്താവിൻ്റെ അമ്മയോട് പറഞ്ഞു. അപ്പോൾ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ ഉടനെ ഈ കുട്ടിയെ കൊണ്ടുപോയിട്ട് മാറ്റിയിരുത്തി, മാറ്റി ഒരു വേറൊരു മുറിയിൽ കൊണ്ടുവന്നിരുത്തി. കൊണ്ടുവന്നിരുത്തിയിട്ട് ഏഴ് ദിവസം അവരുടെ ആദ്യത്തെ ആ പ്രഥമാർത്തവ ചടങ്ങുകൾ പണ്ട് വളരെ വിശേഷമാണ്. പെൺകുട്ടി ആദ്യം ഞങ്ങളെ നാട്ടിലൊക്കെ പണ്ട് പറയാൻ തീണ്ടാർന്ന് കല്യാണം എന്ന് പറയും. കാരണം ആദ്യത്തെ കല്യാണം അതാണ് പെൺകുട്ടിയുടെ. ആ കല്യാണം കഴിഞ്ഞ് നാട്ടുകാരെ അറിയിക്കുകയാണ് പണ്ട് കാലത്ത്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആദ്യത്തെ ആർത്തവ ചക്രം വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയെ വിശേഷമായിട്ട് പല ചടങ്ങുകളും ചെയ്തിട്ട് നാട്ടുകാരെ അറിയിക്കുകയാണ്, ഞങ്ങളുടെ പെൺകുട്ടി ഇങ്ങനെ പ്രായപൂർത്തിയായി, ഇനി ആർക്കെങ്കിലും വിവാഹം കഴിക്കാൻ ആലോചിക്കാനുണ്ടെങ്കിൽ വരാം എന്നാണ് പണ്ട്. ഇപ്പം അത് നാണക്കേടായതുകൊണ്ട് ആരും അത് മിണ്ടില്ല. അപ്പം അത് പ്രകൃതിയുടെ ഒരു വികൃതിയായിട്ട് എല്ലാവരും അതിനെ ഉൾക്കൊള്ളുകയാണ്. അപ്പം ഈ അമ്മൂമ്മയെ കൊണ്ടുപോയിട്ട് വേറെ മുറിയിലിരുത്തി ഏഴ് ദിവസം പാവ അമ്മൂമ്മ ഇരുളും വെളിച്ചമൊന്നും കാണാതെ ഒരു ഇരുട്ട് മുറിയിലിരുന്ന് ഇവർ ഭക്ഷണം കൊണ്ടു കൊടുക്കും. അതെല്ലാം കഴിഞ്ഞ് ഏഴാം ദിവസം മഞ്ഞളും ഇതൊക്കെ തേച്ച് വിതിയാൻ മണ്ണുള്ള കുളിയപ്പ അമ്മൂമ്മയുടെ വീട്ടിൽ നിന്ന് അമ്മയും ആളുകളും ഒക്കെ വന്നു, അമ്മാവന്മാരൊക്കെ വന്നു. എല്ലാം കഴിഞ്ഞ് ഏഴാം ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അമ്മൂമ്മ ആദ്യമായിട്ട് അപ്പൂപ്പൻ്റെ കൂടെ പിന്നെ അതിരാത്രി ആഘോഷിക്കാൻ പോകുന്നത്. ആ കഥ അമ്മൂമ്മ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് ഞങ്ങൾക്കൊക്കെ തരാറുണ്ടായിരുന്നു. അന്ന് അമ്മൂമ്മ പറഞ്ഞത് അന്നത്തെ വികാരങ്ങളും ഓർമ്മകളൊന്നും എനിക്കറിയില്ല, എന്നാലും പേടിച്ച് വിറച്ച് അമ്മൂമ്മ പോകുന്നൊരവസ്ഥ. ഇന്നിപ്പോൾ ആധുനിക തലമുറയ്ക്ക് അത്ര പേടിയൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. നമ്മുടെ ടി വിയിൽ മറ്റേ ഇതിൻ്റെ പരസ്യം കാണുമ്പോൾ തന്നെ പരസ്യം കാണുമ്പോൾ തന്നെ കുട്ടികൾ പറയും ഇത് എന്തിനുള്ള സാധനമാണ്, ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ പറയും ഇത് എന്തിനുള്ള സാധനമാണ്. ഇപ്പം ടെക്നോളജി വികസിച്ച് വികസിച്ച് പല മാറ്റങ്ങളും വന്നതുകൊണ്ട് കുട്ടികളത് ഉൾക്കൊള്ളാറായി. എങ്കിലും ഇവിടെ വിവാഹം ഇപ്പോൾ അറേഞ്ച്ഡ് മാരേജ് ഒക്കെ ആണെങ്കിൽ ഞങ്ങളുടെയൊക്കെ വിവാഹ സമയത്ത് വിവാഹം കാരണവന്മാരെല്ലാവരും കൂടിയാണല്ലോ നിശ്ചയം നിശ്ചയിക്കുക, മുഹൂർത്തം നിശ്ചയിക്കുക. അപ്പോൾ വിവാഹ സമയത്ത് നിശ്ചയിക്കുന്ന സമയത്ത് കാരണവന്മാരാദ്യം അമ്മമാരോട് പറയും, വിളിച്ച് ചോദിക്കുക എന്നാ ആ കുട്ടിക്ക് ആർത്തവാകുന്നതെന്ന് വിളിച്ച് ചോദിക്കുക എന്ന് പറയും. മൂത്ത കാരണവരായിരിക്കും ചോദിക്കുക. അപ്പോൾ വേഗം അമ്മയോ അമ്മായിയമ്മയോ അമ്മായിയോ ആരെങ്കിലും വന്നിട്ട് ചോദിക്കും, എന്നാ മോക്ക് ഡേറ്റ് എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ പറയും ഇന്ന ദിവസം എന്ന് പറയും. അപ്പോൾ ആ ദിവസം ശരി, അന്നേ ദിവസം മുഹൂർത്തം ഇന്ന കുട്ടിക്ക് ഇങ്ങനെയാണ്, ശരി ഒരു നാല് ദിവസം കഴിഞ്ഞ് അപ്പുറത്തേക്ക് മുഹൂർത്തം ഉണ്ടോ നോക്കാം, അങ്ങനെ പറയും. എന്നിട്ട് നാല് ദിവസത്തെ മുഹൂർത്തം കവടി വെച്ച് നോക്കും. നാല് ദിവസം കഴിഞ്ഞോ അഞ്ച് ദിവസം കഴിഞ്ഞോ മുഹൂർത്തം ഉണ്ടെങ്കിൽ എടുക്കും. അപ്പോൾ എന്താണ്, ഇത് കഴിഞ്ഞ് ശുദ്ധമായി ശരീരമൊക്കെ ശുദ്ധമായതിന് ശേഷം കല്യാണം കഴിച്ച് പോകുന്നു. ചിലപ്പോൾ പാവം പെൺകുട്ടികൾ അത് കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്നാൽ പിന്നത്തെ മാസം പിന്നെ ആർത്തവം ഉണ്ടാവില്ല, കാരണം നമുക്കറിയാം. അപ്പോൾ ഇന്നത്തെ കാലത്ത് ചിലപ്പോൾ ഇതൊന്നും ചോദിക്കാതെ ചിലപ്പോൾ ഡേറ്റൊക്കെ തീരുമാനിച്ച് എല്ലാം തീരുമാനിക്കും. പ്രണയവിവാഹമാണെങ്കിലും അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും ചിലപ്പോൾ ഡേറ്റ് ഒന്നും ആരും ചോദിക്കില്ല, കല്യാണമൊക്കെ അങ്ങ് ഉറപ്പിക്കും. കല്യാണമൊക്കെ ഉറപ്പിച്ചൊക്കെ കഴിഞ്ഞ് നല്ലൊരു മുഹൂർത്തം എവിടെയെങ്കിലുമൊക്കെ നോക്കി കണ്ടൊക്കെ കഴിയുമ്പോൾ പറയും ഗുളിക കഴിക്കാം, നമുക്ക് ഗുളിക കഴിച്ചാൽ അത് ശരിയായിക്കോളും, ഏതെങ്കിലും ഡോക്ടറെ കണ്ട് ഗുളിക കഴിക്കാമെന്ന് പറയും. അങ്ങനെ ആ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് ചിലവർക്ക് ഗുളികയൊക്കെ കഴിച്ചാലൊന്നും ചിലപ്പോൾ ഏൽക്കാതെ വരാം. അപ്പോൾ അങ്ങനെ വന്ന് കല്യാണത്തിന് എത്തിക്കഴിയുമ്പോൾ ചിലപ്പോൾ അമ്പലത്തിലാവാം, ചിലപ്പോൾ ഹാളിലാവാം, എവിടെയെങ്കിലും. അമ്പലത്തിലാണെങ്കിൽ പിന്നെ അമ്പലത്തിനകത്ത് കല്യാണം കഴിഞ്ഞ് അകത്ത് കയറാൻ പാടില്ല. അങ്ങനെ ചെന്ന് ഇത് കഴിഞ്ഞ വിവാഹ ദിവസം ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പോൾ പെൺകുട്ടി അറിയാതെ ചിലപ്പോൾ ടെൻഷനുണ്ട്, അന്ന് ആർത്തവം ചിലപ്പോൾ സംഭവിക്കാം, ചിലപ്പോൾ കഴിച്ച ഗുളികയൊന്നും ഏറ്റിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ഡേറ്റ് പത്ത് ദിവസം നേരത്തെ വന്നിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ പെൺകുട്ടി സ്വാഭാവികമായിട്ട് മാനസികമായിട്ട് തന്നെ വിവാഹം കഴിച്ച് ഇന്ന് ആദ്യമായിട്ട് താൻ വേറെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ സംഭവിച്ചു എന്ത്, ഇന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സൊക്കെ ആയിട്ട് വിവാഹം കഴിക്കുന്നവർക്ക് അതൊരു ടെൻഷനല്ല. എങ്കിലും അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അയ്യോ അത് പാപമാണോ, അത് വലിയ ദോഷമാണോ എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയുണ്ട്. അങ്ങനെയുള്ള ആളുകളുണ്ട് ഇപ്പോൾ. പക്ഷെ അങ്ങനെ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആർത്തവം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രകൃതി വയ്ക്കുന്ന ഒരു പെൺകുട്ടിക്ക് പ്രകൃതി വയ്ക്കുന്ന വലിയൊരു അനുഗ്രഹമാണത്. ഏറ്റവും പ്രധാനമായിട്ട് അമ്മയാവാനുള്ള ഒരു അനുഗ്രഹം തന്നെയാണത്. ആറേഴ് മാസമൊക്കെ ആവാതിരിക്കുന്നവർക്കൊക്കെ ഒരുപാട് ചികിത്സകളും ഒരുപാട് മരുന്നുകളൊക്കെ കഴിക്കേണ്ടി വരും. സ്ഥിരമായിട്ട് ആർത്തവചക്രം വരുന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നാണ് നമ്മുടെ സയൻസ് ഇപ്പോൾ പറയുന്നത്. അലോപ്പതിയിലൊക്കെ അങ്ങനെയാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു കുട്ടിക്ക് അമ്മയാവാനുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹം പ്രകൃതി കൊടുക്കുന്നു എന്നുള്ളതാണ് ആർത്തവചക്രം. അപ്പം അങ്ങനെ ഒരു സമയത്ത് വിവാഹം നിശ്ചയിച്ചു അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് വന്നപ്പോൾ അങ്ങനെ ആർത്തവം ആയി എന്ന് വിചാരിച്ച് ആരും വിഷമിക്കാനും ടെൻഷനാവാനൊന്നുമില്ല. അതൊരു പാപമൊന്നുമല്ല, അത് നമുക്ക് ഉള്ളൊരു അനുഗ്രഹമാണ്. അതിനെ ആ ഒരു ആറേഴ് ദിവസത്തേക്ക് നമ്മളൊന്ന് കെയർ ചെയ്യുക, ആ രീതിയിൽ കാര്യങ്ങളെടുക്കുക. ആ ദിവസങ്ങളിൽ നമ്മൾ വിവാഹം കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ആയല്ലോ, അതുകൊണ്ട് ഇത് ഭാവിയിൽ വലിയ ദോഷം ഉണ്ടാവുമോ എന്നൊന്നും ചിന്തിക്കാനൊന്നുമില്ല. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക ഭർത്താവിനെയും ആളുകളെയും. ഭർത്താവിനെ പറയുക എനിക്കിത് ഇങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ മൂന്നാല് ദിവസത്തേക്ക് എനിക്ക് എല്ലാ കാര്യങ്ങളും മാറിയെന്നേ പറ്റൂ എന്ന് പറയുക. ശാരീരികവും മാനസികവുമായിട്ട് റെസ്റ്റ് എടുക്കുക.
എന്നിട്ട് നമ്മൾ ജീവിതത്തിലെ ഭാവിയിലേക്ക് സന്തോഷമായിട്ട് കയറി ചെല്ലുക. അല്ലാതെ വിവാഹ ദിവസം ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള അത് വലിയ പ്രശ്നമൊന്നുമല്ല, അത് ദോഷവുമല്ല, ഒരു പാപവുമല്ല. അതിനെ വിചാരിച്ചിട്ട് ആരും ടെൻഷനാകുകയും വേണ്ട. അത് നോർമൽ പ്രക്രിയ, അതങ്ങനെ നടന്നോട്ടെ. ആ ഒരു ആറേഴ് ദിവസം നമ്മളൊന്ന് റെസ്റ്റ് എടുത്താൽ മതി. ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മൾ റെസ്റ്റ് എടുക്കണം. പെൺകുട്ടികൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനൊരു ദോഷവും ഇല്ല. നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് ബേജാറാവുകയും വേണ്ട.